ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് 3 പീസ് കോട്ടൺ ചുരിദാർ സെറ്റുകളാണ്. അധികമൊന്നുമില്ല, കുറച്ച് നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ ചുരിദാർ സെറ്റിൻ്റെ 3 പീസസും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. എല്ലാം കോട്ടൺ ആണ് കേട്ടോ. എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ്സ് അടക്കം എല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാം. ഞാനൊരു പീസസിൻ്റെ ഒരു ഔട്ട്ലുക്ക് തന്നതാണ്. അപ്പോൾ ഇത്രയും ചുരിദാർ സെറ്റുകൾ, 3 പീസ് സെറ്റുകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം ആദ്യത്തെ മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഒരു ഓഫ് സ്കൈ ബ്ലൂ കളറിൽ, അതിന് ആ ഒരു വൈറ്റിൽ ഒരു ഷെയ്ഡ് പോലെ, ആ ഒരു മേലത്തെ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ ഒരു ഷെയ്ഡ് പോലെ കൊടുത്തിരിക്കുന്ന ഒരു ആഷ് കളറിൽ വരുന്ന ഒരു ഷെയ്ഡുണ്ട്. അതിൻ്റെ ബാക്കിൽ ഗ്രേഡിയൻ്റ് വരുന്നുണ്ട്. ബ്ലൂ ആൻഡ് യെല്ലോ കളറിലാണ് ഇതിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റ്സ് ചെയ്തിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇത് ഫ്ലോറൽ പ്രിൻറ്റഡ് ആണ്. അജ്രക്കിൻ്റെ ചുരിദാർ സെറ്റുകൾ നമുക്ക് വരുന്നുണ്ട്. ഇത് ഫ്ലോറൽ പ്രിൻ്റ് ആണ് കേട്ടോ, ഇത് അജ്രക്കല്ല. അപ്പം ഈ ഒരു ടോപ്പിന് 2.5 മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 1 മീറ്ററും ഒരു 10-15 സെൻറ്റിമീറ്ററും ആണ്. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ മെഷർമെൻറ്റ്സ് പറയുന്നത് നിങ്ങൾക്ക് ഒരു ഐഡിയ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതാണ് ടോപ്പിൻ്റെ പീസ് വരുന്നത്. ഇത് നമ്മൾ കാണിക്കുന്നത് പാൻറ്റിൻ്റെ ക്ലോത്താണ്. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു 3 പീസസ് ആണ് കേട്ടോ ഇത്. അതായത് വേർട്ടിക്കലായിട്ട് ലൈൻസ് വരുന്ന പാൻസും പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പും ഷോളും. അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പോകുന്നത്. ആ ഒരു ട്രെൻഡിനനുസരിച്ചുള്ള പീസസ് ആണ്. ഇതുപോലെ വേർട്ടിക്കലായിട്ടാണ് ഡാർക്ക് ബ്ലൂ കളറിൽ ഒരു സ്കൈ ബ്ലൂവിൻ്റെ ഒരു ലൈറ്റ് കളർ ലൈൻസ് വരുന്നത്. ഈ ഒരു പാൻറ്റിൻ്റെ തുണി 2 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. സെയിം വിഡ്ത്ത് തന്നെയാണ് കേട്ടോ. 1 മീറ്ററും ഒരു 10-15 സെൻറ്റിമീറ്ററും വിഡ്ത്ത് വരുന്നുണ്ട്. ഷോള് 2.25, അതായത് 2.25 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. വിഡ്ത്ത് വരുന്നത് 1.10 തന്നെയാണ്. ഇതിൻ്റെ ഷോള് ആ ഒരു ബോഡി വേർട്ടിക്കലായിട്ടുള്ള ലൈൻസും അതിൻ്റെ എല്ലാ സൈഡ്സും, അതായത് 2 സൈഡ്സും പിന്നെ എൻഡ്സും, അതായത് ഷോളിൻ്റെ ഏറ്റവും അടിഭാഗം അതും ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പം ഈ ഒരു 3 സെറ്റിനൂടെ 3 പീസസ് അടങ്ങുന്ന ഒരു സെറ്റിന് 595 രൂപയാണ് പ്രൈസ് വരുന്നത്. Pure cotton materials ആണ് ഇപ്പം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കുർത്തി സെറ്റാണ് കേട്ടോ. അടുത്തത് വന്നിരിക്കുന്നത് ഇതുപോലെ ഒരു പിങ്ക് കളറിൽ ചെയ്തിരിക്കുന്ന ഒരു ടോപ്പിൻ്റെ പീസാണ്. ഇത് ടോപ്പാണ് കേട്ടോ.
ബ്രൗൺ, അതുപോലെ തന്നെ ഗ്രീൻ, സ്കൈ ബ്ലൂ, ഡാർക്ക് ആയിട്ടുള്ള പിങ്ക് ഒക്കെ ആയിട്ട് ഒരുപാട് കളേഴ്സിൻ്റെ ഒരു മിക്സ്ചർ വരുന്നുണ്ട്. കുറച്ചൊരു ജിയോമെട്രിക്കൽ ഷേപ്സ് ആണ് കൂടുതലായിട്ട് ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്. ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. സെയിം മെഷർമെൻറ്റ്സ് തന്നെയാണ് കേട്ടോ, നമ്മൾ ആദ്യം പറഞ്ഞ മെഷർമെൻറ്റ്സ് തന്നെയാണ്. വീതി എല്ലാത്തിനും സെയിം ആണ്. 1 10 15 ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന വീതിയാണ് 3 പീസസിനും വരുന്നത്. അപ്പം ഈ ഒരു ടോപ്പിന് 2.5 മീറ്ററാണ് ലെങ്ത് വരുന്നത്. പൊതുവേ എല്ലാ ചുരിദാർ സെറ്റുകൾക്കും അങ്ങനെ 2.5 മീറ്റർ തന്നെയാണ് വരുന്നത്. ഞാനൊന്ന് നമ്മൾ കൊടുക്കുന്ന തുണിയുടെ ഈ ഒരു ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ വേണ്ടി, നിങ്ങളറിയാൻ വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് ഓരോ തുണിയുടെയും കൂടെ പറയുന്നേ ഉള്ളൂ. അപ്പം ഇതാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ ഒരു ക്ലോത്ത് വരുന്നത്. കുറച്ചൊരു ബ്രൗൺ കളറാണ് കേട്ടോ. ഈ തുണി കറുപ്പല്ല, ബ്രൗൺ കളറാണ്. ബ്രൗണിൽ സ്കൈ ബ്ലൂ, അതുപോലെ തന്നെ പിങ്ക്, ഈ രണ്ട് കളേഴ്സിലാണ് ഇതിൻ്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. വൈറ്റും വരുന്നുണ്ട് കേട്ടോ. ആ ലൈൻസ് എല്ലാം വൈറ്റാണ്, എല്ലാമല്ല, അതിൽ അത്രയും ബ്രൈറ്റായി കാണുന്ന ലൈൻസ് വൈറ്റാണ്. ഇതുപോലെ വെർട്ടിക്കലായിട്ട് തന്നെയാണ് ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതുപോലെയാണ്. പാൻറ്റിന് 2 മീറ്റർ തന്നെയാണ് നീളം വരുന്നത് കേട്ടോ. ഷോളിൻ്റെ തുണിയിൽ കുറച്ചുകൂടെ വലിയ ഡിസൈൻസാണ് ബോഡി കൊടുത്തിട്ടുള്ളത്. രണ്ട് എൻഡ്സിലും ഇതുപോലെ ടോപ്പിൻ്റെ ആ ഒരു ഡിസൈനിൽ തന്നെ രണ്ട് സൈഡ്സ് കൊടുത്തിട്ടുണ്ട്. ഷോളിൻ്റെ എൻഡിൽ ഇതുപോലെ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ടോപ്പിൻ്റെ ആ ഒരു ഡിസൈനും പാൻറ്റിൻ്റെ ഡിസൈനും കൂടി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. രണ്ട് എൻഡ്സിലും ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പീസ്, എല്ലാ പീസിനും 595 രൂപ തന്നെയാണ് 3 പീസസിനും കൂടി വരുന്നത്. ഓക്കെ, ഒരു സെറ്റിന് 595 രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മൾ സാധാരണ തുണികൾ, നൈറ്റി ഫ്രോക്ക് തുണികളൊക്കെ കൊടുക്കുന്നത് പോലെ തന്നെ പോസ്റ്റ് വഴിയാണ് നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നത്. ഞാനിതിൻ്റെ അവസാനം ഫോട്ടോസ് കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇടയിൽ പറയുന്നത് കേട്ടോ. ഈ ഒരു തുണി അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇത് അജ്രക്കാണ് കേട്ടോ. നമ്മൾ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ അജ്രക്കിൻ്റെ ആ ഒരു ലോഗോ അതിലുണ്ടായിരുന്നു. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. പിങ്കും സ്കൈ ബ്ലൂ ആണ് കളേഴ്സ് അതിൽ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളത്. 2.5 മീറ്റർ തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. 1 10 15 ആ ഒരു സെൻറ്റിമീറ്റർ ലെങ്ത്തിലാണ്, അതായത് മീറ്റർ ലെങ്ത്തിലാണ് വീതി വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ ക്ലോത്ത് വരുന്നത്. വേർട്ടിക്കലായിട്ട് തന്നെ കൊടുത്തിരിക്കുന്ന ലൈൻസ് ആണ്. ഈ ഒരു സ്കൈ ബ്ലൂ കളറിൽ പിങ്ക്, ഒരു പീച്ച് പിങ്ക് കളറിൽ വെർട്ടിക്കൽ ലൈൻസ് വരുന്നുണ്ട്. അതിന് ഇൻ ബിറ്റ്വീൻ ബ്ലാക്ക് ലൈൻസും വരുന്നുണ്ട്. പാൻറ്റിൻ്റെ തുണി 2 മീറ്ററാണ് നീളം വരുന്നത്. 1 മീറ്ററും 15 സെൻറ്റിമീറ്ററോളം വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പം ഇതാണ് പാൻറ്റിൻ്റെ പീസ് വരുന്നത്.
ഇതും വേർട്ടിക്കലായിട്ട് തന്നെയാണ് കേട്ടോ. അതായത് ഇതുപോലെയാണ് പാൻറ് തയ്ച്ചു കഴിഞ്ഞാൽ കിടക്കുക. അടുത്തത് ഇതിൻ്റെ ഷോളാണ്. ഷോള് ഈ ഒരു ലൈൻസ് ആണ് ബോഡി ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഈ ഒരു ഷോളിൻ്റെ എൻഡ്സ്, അതായത് രണ്ട് ഓപ്പൺ സ്പേസ് വരുന്നത്. ഷോൾ കുറച്ചുകൂടെ ഒരു ഡാർക്കാണ്, ട്രാൻസ്ലൂസൻ്റ് ആണ് കേട്ടോ ഷോളിൻ്റെ മെറ്റീരിയൽ. അതായത് തീരെ കാണായികയല്ല എന്നാൽ കാണുന്നുമില്ല, അങ്ങനത്തെ ഒരു ഷോളാണ്. അതിപ്പം ആ ഒരു ട്രെൻഡിങ്ങിലിരിക്കുന്ന ആ ഒരു പീസിൻ്റെ ഷോൾസ് എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പം ഇതാണ് എൻഡിൽ ആ ഒരു ഡിസൈൻ വരുന്നത്. ഷോള് 2.25 മീറ്റർ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. വലിയ അത്യാവശ്യം നല്ല വീതിയും വലിപ്പമുള്ള ഷോളാണ്. ഷോൾസിന് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നവർക്ക്, അതായത് കൂടുതൽ ഷോളിനോട് ക്രേസ് ഉള്ളവർക്ക് പറ്റിയ ഷോൾസാണ്. അടുത്ത മെറ്റീരിയലും ഒരു അജ്രക്കിൻ്റെ പീസ് തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഒരു ലോഗോ നേരത്തെ നമ്മൾ ലോഗോ സ്റ്റിക്കർ ഈ നേരത്തെ നമ്മൾ കാണിച്ച ആ ഒരു ക്ലോത്തിലും ഉണ്ടായിരുന്നു. അജ്രക്കിൻ്റെ പീസാണ് കേട്ടോ. 595 രൂപ തന്നെയാണ് എല്ലാം നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ള എല്ലാ ചുരിദാർ മെറ്റീരിയൽസിനും സെറ്റിനും പ്രൈസ് വരുന്നത്. അപ്പം ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, നമ്മൾ ഓൺലൈൻ വഴി പേ ചെയ്തിട്ട് വേണം ഇത് വാങ്ങാൻ. പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ കൊറിയറോ നിങ്ങൾക്ക് ഏതാണോ താല്പര്യമായിട്ടുള്ളത് അത് വെച്ച് നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതാണ്. ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടം താല്പര്യമുള്ള സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഈ ഒരു നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. നമ്മൾ സ്റ്റോക്ക് അനുസരിച്ച് റിപ്ലൈ തരുന്നതാണ്. അപ്പം ഈ ഒരു ടോപ്പിൻ്റെ തുണി വന്നിരിക്കുന്നത് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിലാണ്. റെഡ്, ബ്ലാക്ക്, വൈറ്റ് ഒക്കെ കളേഴ്സിൽ ഡാർക്ക് ബ്ലൂ ക്ലോത്തിൽ വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. 2.5 മീറ്റർ ക്ലോത്ത് ടോപ്പിൻ്റെ തുണിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇത് പാൻറ്റിൻ്റെ ആണ്. പാൻറ്റിന് ഇതുപോലെ കോളംസ് അല്ല, ഇതുപോലെ ലൈൻസ് ആയിട്ട് ഇൻ ബിറ്റ്വീൻ ഡിസൈൻസ് വന്നിരിക്കുന്നതാണ്. റെഡ്, വൈറ്റ്, ബ്ലൂ ഒക്കെ കളേഴ്സിലാണ് ഇതിൻ്റെ ഈ ഒരു ലൈൻസ് ചെയ്തിരിക്കുന്നത്. പാൻറ്റ് ഇതുപോലെ വേർട്ടിക്കലായിട്ടാണ് കിടക്കുക. 2 മീറ്ററാണ് പാൻറ്റിൻ്റെ ക്ലോത്തിന് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോളിൻ്റെ പീസ് വരുന്നത് ഇതുപോലെയാണ്. ഓപ്പൺ ചെയ്യുമ്പം തന്നെ അതിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് പോകുന്നതെന്ന് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവും. ബോഡി വരുന്നത് ഇതുപോലെയാണ്. എൻഡിലേക്ക് ഇതാണ് ബോഡി വരുന്നത്. ഇതിൻ്റെ ഒന്നും സൈഡ്സിൽ യാതൊരു ഡിസൈൻസും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. ഇതുപോലെ തന്നെയാണ് എൻഡിലേക്ക് ഈ ഒരു ടോപ്പിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. ഈ ഒരു ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലോത്തിനെ കുറിച്ച്, ഷോളിൻ്റെ ക്ലോത്തിനെ കുറിച്ച് ഒരു ധാരണ ഉണ്ടാവും. കോട്ടൺ തന്നെയാണ്, കുറച്ചുകൂടെ ട്രാൻസ്ലൂസൻ്റ് ആണ് എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ചുരിദാറിൻ്റെ പീസസ് സെറ്റ്സ് വരുന്നത്. ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ ഒരു നമ്പറിലേക്ക്, ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. സ്റ്റോക്ക് അനുസരിച്ച് നമ്മൾ റിപ്ലൈ തരുന്നതാണ്. എല്ലാ പ്രൊസീജിയേഴ്സും നമ്മുടെ ക്ലോത്ത്, മറ്റേ നൈറ്റി ക്ലോത്ത് വാങ്ങുന്ന പോലെ തന്നെയാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം.